ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഇന്ത്യ സഖ്യത്തിലെ സുപ്രധാന പാർട്ടിയാണ് ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന JMM. Hemant സോറന്റെ നേതൃത്വത്തിൽ ഇറങ്ങുന്ന JMMന് അദ്ദേഹത്തിന്റെ ഭാര്യ കൽപ്പന സോറന്റെ ജനപ്രീതി ഗുണകരമാകുമെന്ന പ്രതീക്ഷയുമുണ്ട്. ഇതിനു പുറമെ മായാസമൻ പദ്ധതി തുടർഭരണം നൽകുമെന്നും ആ പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. നേരത്തെ ED കേസിലെ അറസ്റ്റ് വിവാദം കഴിഞ്ഞ ജയിലിൽ നിന്നും ഇറങ്ങി വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഹേമന്ത് സോറന്റെ പുതിയ സർക്കാർ ആദ്യം ചെയ്തത് വനിതകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സൗജന്യമായി നൽകുന്ന മായാ സമാൻ യോജന പദ്ധതി നടപ്പിൽ വരുത്തുകയായിരുന്നു. അതിപ്പോൾ ഡിസംബറിൽ 2500 രൂപയാക്കുമെന്നാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇത് ജാർഖണ്ഡിൽ തുടർഭരണം നൽകുമെന്ന് ഇന്ത്യ സഖ്യം ഉറച്ചു വിശ്വസിക്കുകയാണ്. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് വിവാഹിതരാകാൻ നിർബന്ധിതരായ പെൺകുട്ടികൾ ആദിവാസി ഊരുകളിൽ ധാരാളമായുണ്ട്. കോവിഡ് കാലത്താണ് ഇത് പെരുകിയത്. മഹാവോദാരു എന്ന നാടൻ മദ്യത്തിന് അടിമകളായി അരാജക ജീവിതം നയിക്കുന്ന ഭർത്താക്കന്മാർ ഒരു വശത്ത്, 20 വയസ്സ് എത്തും മുൻപേ പ്രസവിച്ച കുഞ്ഞുങ്ങളെ പോറ്റേണ്ട ഭാരം പേറിയ യുവതികളും പതിവ് കാഴ്ച. ഇവരിലേക്കാണ് മാസം തോറും 1000 രൂപ വീതം ആശ്വാസധനമായി എത്തിത്തുടങ്ങിയത്. ഇത് അത്തരം വിഭാഗങ്ങൾക്ക് നൽകുന്ന ഒരു ആശ്വാസം അത് വളരെ വലുതാണ്. ജനപ്രീതി ഉയർത്തുന്നതിൽ പ്രധാന ഘടകം ഇതുതന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ആനുകൂല്യങ്ങൾക്കെല്ലാം പിന്നിലും മുന്നിലും ഹേമന്തിന്റെ പത്നി കൽപ്പന സോറൻ എന്ന വിശ്വാസമാണ് സ്ത്രീ പുരുഷ ഭേദമന്യേ ആളുകൾക്കുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ കൽപ്പനയുടെ പ്രസംഗ ശൈലിയും ആളുകളോട് അവർ സംവദിക്കുന്നതും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അവരെ ജനപ്രിയരാക്കിയിട്ടുണ്ട്. കൽപ്പനയുടെ പ്രചാരണ വേദികളിലെ ജനങ്ങളുടെ ആവേശവും ഓളവും ഒരു സൂചനയെങ്കിൽ JMM നേതൃത്വത്തിലുള്ള ഇന്ത്യ സർക്കാർ തുടർ ഭരണത്തിലേക്ക് എത്തുമെന്ന് ജാർഖണ്ഡിലെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. അത് സംഭവിച്ചാൽ 2000-ൽ ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകൃതമായ ശേഷം JMMനെ സംബന്ധിച്ച് ചരിത്രം തിരുത്തിക്കുറിക്കലാകുന്ന ജനവിധിയാണ് സംഭവിക്കാൻ പോകുന്നത്. മൂന്ന് സർക്കാരുകൾ ഉണ്ടായിട്ടും 2019 മുതൽ 24 വരെ 5 വർഷം ഭരണം തികച്ച JMMന് അതിനുശേഷവും തുടർ ഭരണം സാധ്യമാകുന്നുവെങ്കിൽ അതിന് കാരണം കൽപ്പനയും ഹേമന്ത് സർക്കാരിന്റെ പുതിയ പദ്ധതികളുമാകുമെന്നും ഉറപ്പാണ്. മഹിളകൾക്ക് മാസം 2100 രൂപ വീതം ഉറപ്പാക്കുന്ന പദ്ധതി BJPയും പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും സ്വാധീനം കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യത്തിനാകുന്നത് സ്വാഭാവികമാണ്. എങ്കിലും ഹരിയാനയിലേത് പോലെ നിശബ്ദ തന്ത്രത്തിലൂടെ തെരഞ്ഞെടുപ്പിന് തങ്ങളുടെ വരുതിയിലേക്ക് എത്തി നിൽക്കുന്നതിൽ BJP RSS അത്ര കണ്ട് വിജയിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അന്തിമ ഫലമെന്നും കാണാം. ആദ്യഘട്ട വോട്ടെടുപ്പിൽ ചില ആദിവാസി മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് അടുത്തിടെ JMM വിട്ട് BJPയിലേക്ക് ചേക്കേറിയ ചമ്പൈ സോറന്റെ സ്വരായി കെയിലടക്കം കണ്ട ഉയർന്ന പോളിംഗ് ശതമാനം ആർക്കനുകൂലമാകുമെന്നതിൽ രണ്ടഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. കൽപ്പന തരംഗം സരായി കെയിലിയുമുണ്ടെന്നും JMM അവകാശപ്പെടുമ്പോൾ ചമ്പൈ അനുകൂല സഹതാപ തരംഗമെന്നാണ് BJP വാദിക്കുന്നത്.